ഹലോ ഡിയേഴ്സ്, നമ്മളിന്ന് പുതിയൊരു സ്റ്റിച്ചാണ് കേട്ടോ പഠിക്കുന്നത്. ക്രോസ് സ്റ്റിച്ച് എന്നാണ് കേട്ടോ പേര്. അപ്പോൾ നമുക്കിത് ചെയ്ത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ക്രോസ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതേപോലെ രണ്ട് ലൈൻ വരച്ചു കൊടുക്കണം കേട്ടോ. ഈ ഒരു അളവിൽ രണ്ട് ലൈൻ വരച്ചു കൊടുക്കുക. അതിനുശേഷമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പഠിച്ചു തുടങ്ങുന്നത്. ഇപ്പം ഞാനിവിടെ ഈ ഒരു നീഡിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നീഡിൽ നമ്പർ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യത്തെ ക്ലാസ്സിൽ, നീഡിൽ നമ്പർ 1 വെച്ച് വേണം ചെയ്ത് പഠിക്കാൻ. അപ്പോൾ ഞാനിവിടെ ഒരു നീഡിൽ നമ്പർ 8 ആയിട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ പഠിക്കുന്നവർ നീഡിൽ നമ്പർ 1 എടുത്ത് വെച്ചിട്ട് പഠിക്കുക. ഇപ്പം ദാ മുകളിൽ നിന്ന് ഒരു സൈഡിൽ നിന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്രോസ് സ്റ്റിച്ച് എന്ന് പറയുന്നത് നമ്മൾ ചരിച്ച് ചരിച്ചാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പം ഞാൻ അവിടെ ഒരു പോയിന്റ് ഇട്ട് കൊടുക്കുകയാണ്. ആ പോയിൻറ്റിൻ്റെ ഭാഗത്തേക്ക് നമ്മളിങ്ങനെ ത്രെഡ് ചരിച്ച് പിടിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് എന്നിട്ട് ആ പോയിൻറ്റിൻ്റെ ഭാഗത്ത് ടച്ച് ചെയ്തുകൊണ്ട് മുകളിലേക്ക് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് മുകളിലത്തെ ലൈനിൽ നീഡിലെടുക്കുക. അതായത് ഇതേപോലെ നീഡിൽ എടുത്തു കൊടുക്കുക കണ്ടോ. അപ്പോൾ ഇത് കുറച്ച് പ്രയാസമുണ്ട് കേട്ടോ എനിക്ക് എടുക്കാൻ. നമ്പർ 8 ആയതുകൊണ്ട് ത്രെഡ് ഇതിനകത്തൂടെ ഇങ്ങോട്ട് വരാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നേ. അപ്പം എടുക്കുമ്പോൾ ഉണ്ടല്ലോ നമ്പർ 1 തന്നെ എടുക്കുക കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു ഫാബ്രിക് ആണെങ്കിലും കുറച്ച് കട്ടിയുള്ള ഫാബ്രിക്കാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെ അങ്ങോട്ട് വരാൻ ഇത്തിരി പ്രയാസപ്പെടുന്നുണ്ട്. അപ്പോൾ നോക്ക്, നമ്മൾക്ക് ആ ഒരു ഇങ്ങനെ എടുത്തപ്പോൾ ചരിച്ച് കിട്ടിയിട്ടുണ്ട് കണ്ടോ. നമ്മൾ ഏറ്റവും ടോപ്പിൽ നിന്ന് എടുത്തു, രണ്ടാമത്തെ ലൈനിൽ ഒരു ശകലം ഇങ്ങോട്ട് നീക്കിയിട്ട് ഒരു പോയിൻ്റ് കൊടുത്തിട്ട് മുകളിലേക്ക് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് എടുത്തു. അപ്പോൾ ചരിച്ച് കിട്ടി. ഇനിയിപ്പം നോക്കാം, അടുത്തതും അത് തന്നെയാണ്. നമ്മൾ മുകളിൽ ത്രെഡ് കിടക്കുന്നുണ്ട്, താഴേന്ന് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മളെടുത്തു, വീണ്ടും മുകളിലേക്ക് പതുക്കെ വലിച്ച് കൊടുക്കുക. ഇതിനിടയ്ക്ക് എൻ്റെ കയ്യിൽ സൂചിയും കുത്തിക്കയറി കേട്ടോ. നല്ല വേദനയുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നല്ല കൂർത്ത ഒരു സൂചിയാണിത്. അപ്പം അതുകൊണ്ട് എൻ്റെ കൈയും പോയി. പിന്നെ ഞാൻ നീഡിലൊക്കെ ഒന്ന് മാറ്റി കൊടുത്തായിരുന്നു കേട്ടോ. നീഡിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് മാറ്റി, ഒട്ടും പറ്റാണ്ട് വന്നപ്പോഴത്തേക്കിന് നീഡിലൊന്ന് മാറ്റി കൊടുത്തു. ദേ നോക്ക്, ഇനി അടുത്തത് ചെയ്യുമ്പോഴും ദാ ഇതേപോലെ നമ്മൾ മുകളിലേക്ക് ചരിച്ചല്ല സ്ട്രെയിറ്റായിട്ട് തന്നെ കൊണ്ടുവരിക. അപ്പോൾ ഈ ഒരു സ്റ്റിച്ചിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഇത് എന്താ പറയുക, ചെയ്ത് പഠിക്കാനാണെങ്കിലും അതേപോലെ നമുക്ക് ഈ പില്ലോ കവേഴ്സൊക്കെ ഉണ്ടല്ലോ, പില്ലോ കവേഴ്സിലൊക്കെ നമുക്ക് ഈ ഒരു സ്റ്റിച്ചൊക്കെ ചെയ്ത് കൊടുക്കാം. ഒരു ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരു ബോർഡർ പോലെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്ന ഒരു സ്റ്റിച്ചാണ് കേട്ടോ. നമ്മൾ ഡ്രസ്സിലൊന്നും അധികം ഈ ഒരു സ്റ്റിച്ച് അങ്ങനെ ഉപയോഗിക്കുന്നില്ല. പിന്നെ നമുക്ക് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് തോന്നുവാണെങ്കിൽ ഈ ഒരു സ്റ്റിച്ച് യൂസ് ചെയ്തുകൊണ്ട് ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ.
അല്ലാതെ നമ്മൾ കോമൺ ആയിട്ട് ആരും ഫാഷൻ ഡിസൈനിങ് ചെയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെ മെറ്റീരിയലിലേക്ക് അങ്ങനെ ചെയ്യാറില്ല. ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല. നമ്മൾ അഥവാ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ പില്ലോ കവറിലും അതുപോലെ ചെറിയ ചെറിയ ടവൽസിലും ഒക്കെ അങ്ങനെ ചെയ്ത് കൊടുക്കാറേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ചുമ്മാ ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റിച്ചെന്ന് ഉള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഇതല്ലാണ്ട് നമുക്ക് ഡ്രസ്സിൽ അധികം ഉപയോഗിക്കണ്ട എന്ന് ഉപയോഗിക്കുന്നില്ല, കാരണം അധികം യൂസ്ഫുൾ ആവത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതേപോലെ നീഡിൽ നമ്പർ 1 എടുക്കുക, ഫുൾ സ്ട്രാൻഡ്സിൽ ത്രെഡ് എടുക്കുക, ഫുൾ സ്ട്രാൻഡ്സിലെടുത്തിട്ട് ഇതേപോലെ ചരിച്ച് ചരിച്ച് കൊണ്ടുവന്ന് നമ്മൾ ചെയ്തെടുത്താൽ മതി കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ക്രോസ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതൊക്കെ ചെയ്തൊന്ന് പഠിക്കുന്നത് നല്ലതാണ് കേട്ടോ. കുട്ടികളൊക്കെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഇതൊക്കെ അവർക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് തന്നെ അവർക്ക് ചെയ്തെടുക്കാനായിട്ടും പറ്റുന്നതാണ് കേട്ടോ. കുട്ടികളുടെ കുഞ്ഞുടുപ്പുകളിലൊക്കെ ജസ്റ്റ് ഒരു ബോർഡർ പോലെ ഒക്കെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ക്രോസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ ചരിച്ച് കൊണ്ടുവന്നിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഇതേപോലെ എംബ്രോയ്ഡറി പഠിക്കാനൊക്കെ ആഗ്രഹമുള്ളവർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ കസിൻസിനോ അങ്ങനെ ആർക്കെങ്കിലും പഠിക്കാൻ ആഗ്രഹമുള്ള കുഞ്ഞു കുട്ടികളോ ഒക്കെ ഉണ്ടെങ്കിൽ, നമുക്ക് പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ അല്ലേ. നമ്മൾ ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്നതാണല്ലോ. അപ്പോൾ നമുക്ക് പുറത്ത് പോയിട്ട് പഠിക്കേണ്ടതായിട്ടുള്ള ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇങ്ങനെ രീതിയിൽ നിങ്ങൾക്ക് പഠിക്കാം. പിന്നെ നിങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഓൺലൈൻ ക്ലാസ്സിൽ നമ്മൾ ഡയറക്റ്റായിട്ട് എന്നെ കണ്ടുകൊണ്ട് തന്നെ നമ്മൾ പഠിപ്പിക്കുന്നതാണ്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നോക്ക്, ക്രോസ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ലെഫ്റ്റിലേക്ക് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ അവിടെ കൊണ്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. ഇനി അവിടെ കൊണ്ടുവന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ ഇനി നമ്മളിത് ഇങ്ങനെ കൊണ്ടുവരണം. കണ്ടോ, ഒരു ഇൻഡു ഷേപ്പിൽ വന്നാൽ കണ്ടോ, ഇതിങ്ങനെ പിടിച്ചു കൊടുക്കുമ്പോൾ ഒരു ഇൻഡു ഷേപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ എങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം. അപ്പം നമ്മൾ ആദ്യത്തെ അത് ലാസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. നമുക്കിപ്പോൾ ഇത് ഈ രണ്ടാമത്തെ സ്റ്റിച്ച്, അവസാന സ്റ്റിച്ചിൻ്റെ രണ്ടാമത് കിടക്കുന്ന സെക്കൻഡ് വൺ സ്റ്റിച്ചിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഈ സെക്കൻഡ് വൺ സ്റ്റിച്ചിൻ്റെ അവിടുന്ന് മുകളിലേക്ക് ഫസ്റ്റ് സ്റ്റിച്ച് കണ്ടോ, അവസാനം കിടക്കുന്ന ആദ്യത്തെ സ്റ്റിച്ചിൻ്റെ മുകളിലേക്ക് നമ്മൾ ത്രെഡ് ഇതേപോലെ കയറ്റി കൊണ്ടുവരിക. ഞാൻ ത്രെഡ് നീഡിൽ മാറ്റി കൊടുത്തു കേട്ടോ, എനിക്ക് ഒട്ടും പറ്റണില്ലായിരുന്നു. അപ്പം അത് കാരണം ഞാൻ പിന്നെ അങ്ങ് മാറ്റി കൊടുത്തു കേട്ടോ. അപ്പം നോക്ക്, രണ്ടാമത്തെ സ്റ്റിച്ചിൻ്റെ ആ ഒരു പോയിന്റിൽ നിന്നും മുകളിലത്തെ സ്റ്റിച്ച് നമ്മൾ എടുക്കുക കേട്ടോ, അവിടുന്ന് എടുക്കുക കേട്ടോ. ഒന്നുകൂടെ പറഞ്ഞു തരുവാണേ. അപ്പോൾ അത് അവിടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്, അവിടെ ഒരു പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സ്റ്റിച്ച് ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ കൊണ്ടുവരിക സ്ട്രെയിറ്റ്. നമ്മൾ ലെഫ്റ്റിൽ നിന്ന് എങ്ങനെ കൊണ്ടുവന്നോ അത് തന്നെയാണ് നമ്മൾ റൈറ്റിൽ നിന്നും ലെഫ്റ്റിലേക്ക് വീണ്ടും കൊണ്ടുപോകുന്നത് കേട്ടോ.
കണ്ടോ, ഇതേപോലെ കണ്ടോ ഇൻഡു ഷേപ്പ് വന്നു. ഇനിയിപ്പോൾ അടുത്തത് ചെയ്യുമ്പോൾ എന്താ, അടുത്ത ലൈനിൽ അടുത്ത ചരിച്ച് നിർത്തിയിരിക്കുന്ന ആ ലൈനിൽ നിന്നും ആ ഫസ്റ്റ് ലൈനിലേക്ക് നമ്മൾ വീണ്ടും നീഡിലിറക്കുക. കണ്ടോ, അപ്പോൾ നമുക്ക് ഇൻഡു ഷേപ്പിൽ കിട്ടും. കണ്ടോ, വളരെ എളുപ്പമല്ലേ, സിമ്പിളല്ലേ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. എല്ലാവർക്കും ചെയ്യാൻ പറ്റിയതൊക്കെ തന്നെയാണ്, ഒരു പ്രയാസവും ഇല്ല അത് ചെയ്യുന്നതിന്. അപ്പം ഈ രീതിയിൽ നിങ്ങൾ ചെയ്ത് പഠിക്കുക. ഇത് കറക്റ്റ് മെത്തേഡാണ് ക്രോസ് സ്റ്റിച്ച് ചെയ്യാൻ പഠിക്കുന്നതിൻ്റെ കറക്റ്റ് രീതി ഇതാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പോയാൽ മതി. അപ്പോൾ ഇനിയുണ്ട് ഒരുപാട് സ്റ്റിച്ചസ് ഉണ്ട് നമുക്ക് പഠിക്കാനായിട്ട്, ഒരുപാട് ഒരുപാട് ഈ എന്താ പറയുക ഒത്തിരി ഉണ്ട് പഠിക്കാനായിട്ട്. അപ്പം ഞാനിങ്ങനെ ഓരോ വീഡിയോസായിട്ട് എനിക്ക് സമയം കിട്ടുന്നില്ലായിരുന്നു. ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഞാൻ നല്ല തിരക്കിലൊക്കെ ആയിരുന്നു. അപ്പം ഇന്ന് സമയം കിട്ടുന്ന അനുസരിച്ച് എനിക്ക് എടുക്കാൻ പറ്റുന്നുള്ളായിരുന്നു. പക്ഷെ ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ട് ഉണ്ടാവും. എല്ലാ ദിവസവും ഞാൻ ഉറപ്പ് പറയണില്ല, എങ്കിൽ പോലും എല്ലാ ദിവസവും മാക്സിമം ഞാൻ ശ്രമിക്കാം കേട്ടോ ഇടാനായിട്ട്. അപ്പോൾ എന്നോട് കുറേ പേര് ചോദിച്ചു എന്താ ഇപ്പോൾ ഇടാത്തതെന്ന് ചോദിച്ചുകൊണ്ട് മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ നമ്പറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചോദിച്ചവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. കാരണം നമുക്ക് എല്ലാ ദിവസവും ചിലപ്പോൾ എനിക്കിടാൻ പറ്റിയെന്ന് വരത്തില്ല, പക്ഷേ പറ്റാവുന്ന ദിവസമൊക്കെ ഞാനിടും. നിങ്ങൾക്ക് എന്നെ കൊണ്ടുവന്ന എല്ലാ ഹെൽപ്പുകളും ഞാൻ ചെയ്തു തരുന്നു കേട്ടോ. അപ്പം മാക്സിമം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം ചെയ്യുക, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, വർക്ക് ചെയ്ത് എടുക്കുക. അങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നോക്ക്, ക്രോസ് സ്റ്റിച്ച് കഴിഞ്ഞു. അപ്പം ഇതാണ് നമ്മുടെ ക്രോസ് സ്റ്റിച്ച്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ, നല്ല രസമുള്ളൊരു സ്റ്റിച്ചാണ് കേട്ടോ. ഇത് നമ്മുടെ ഡ്രസ്സിലൊക്കെ, ഡ്രസ്സിലല്ല, നമ്മുടെ കുറ്റിയുടുപ്പുകളിലും നമ്മുടെ ബെഡ്ഷീറ്റിലും ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തെല്ലാം നിങ്ങൾ ചെയ്ത് കൊടുത്തോളൂ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.